അനുഗ്രഹിക്കുന്ന പ്രഗത്ഭ പണ്ഡിതൻ കീച്ചേരി അബ്ദുൽ ഗഫൂർ ഉസ്താദ് എഴുതിയ ചില വരികൾ നിങ്ങൾക്ക് മുമ്പാകെ ഗസയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു. പടച്ചറബ് അനുഗ്രഹിക്കട്ടെ. ഫലസ്തീന്റെ പകലിന്നുറങ്ങുന്നില്ല, ഫലമുള്ളൊരു വാർത്തയും കേൾക്കുന്നില്ല. ഫണം വിടർത്തും മൂർഖന്മാർ അടങ്ങുന്നില്ല. ഫളിലേറും ഖുദ്സിനിന്ന് ശാന്തിയില്ല. ഇല്ല റബ്ബേ നിൻ കരുണയല്ലാതില്ലിനി മണ്ണിന്, ഇല്ല അല്ലാ നിൻ ഖുദ്റത്തല്ലാതെ ഈ നാടിന്, ഇല്ല റബ്ബേ നിൻ കരുണയതല്ലാതിനി മണ്ണിന്, ഇല്ല അല്ലാ നിൻ ഖുദ്റത്തല്ലാതെ ഈ നാടിന്. ഫത്ഹേകല്ലാ ഫളല് നീ ചൊരിയല്ലാ. ഈ കണ്ണുനീരാരും കാണുന്നില്ല, ഈ കഥ കേട്ടാരും കരയുന്നില്ല. ഈ മണ്ണിൻ മോക്ഷം കൊതിക്കുന്നില്ല. ഇവിടെ മനുഷ്യർക്ക് ഹൃദയമില്ല. ഇവിടെ ഇടും ബോംബിൻ ശബ്ദമാരും കേൾക്കില്ല. ഇടതടവില്ല തകരും നാട് കാണില്ല. ഇവിടെ ഇടും ബോംബിൻ ശബ്ദമാരും കേൾക്കില്ല. ഇടതടവില്ല തകരും നാട് കാണില്ലിനി പറയാൻ വയ്യ, ഇത് സഹിക്കാൻ വയ്യ. കൂടാനൊരു വീടും ഇനി ബാക്കിയില്ല. കുടുംബം ഒരാളും ഇനി ശേഷിച്ചില്ല. കൂട്ടുകൂടാൻ ചങ്ങാതിമാർ തീരെ ഇല്ല. കഷ്ടം പാലസ്തീനിൻ ദുഃഖമാരും കേൾക്കുന്നില്ല. കഥ കേൾക്കാൻ കരുണയുള്ള കൽബിനിന്ന് സമയില്ല. കനിവ് ചൊരിയാൻ മനസ്സുള്ള മനുഷ്യരാരും ഇവിടില്ല. കഥ കേൾക്കാൻ കരുണയുള്ള കൽബിന് സമയില്ല. കനിവ് ചൊരിയാൻ മനസ്സുള്ള മനുഷ്യരാരും ഇവിടില്ല, തീരെയില്ല.
ആർക്കും അനക്കമില്ല. ഫലസ്തീന്റെ പകലിന്നുറങ്ങുന്നില്ല, ഫലമുള്ളൊരു വാർത്തയും കേൾക്കുന്നില്ല. ഫണം വിടർത്തും മൂർഖന്മാർ അടങ്ങുന്നില്ല. ഫളിലേറും ഖുദ്സിനിന്ന് ശാന്തിയില്ല. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന المسلمين في فلسطين. اللهم أعز الإسلام والمسلمين. ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഖദരിയ മസ്ജിദിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷബീർ പി പി സാഹിബ്, പ്രൗഢവും ഹൃദയസ്പർശവുമായ വാക്കുകൾ കൊണ്ട് ഈ യോഗത്തിന്റെ ഉദ്ഘാടന ഭാഷണം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ജുമാ മസ്ജിദിന്റെ നമ്മുടെ നാടിന്റെ ഖത്തീബ് അബ്ദുറഹ്മാൻ മന്നാനി ഉസ്താദ് അവർകളെ, പ്രൗഢമായ സ്വാഗത ഭാഷണത്തിലൂടെ നാടിന്റെ നന്മയെ നമ്മെക്കുറിച്ച് നമ്മോട് പരിചയപ്പെടുത്തി തന്ന പ്രിയപ്പെട്ട ഖദരിയ മസ്ജിദിന്റെ ജനറൽ സെക്രട്ടറിയും പ്രിയ സുഹൃത്തുമായ ഉമർ ഫൈദ് റബ്ബാനി ഉസ്താദ് അവർകളെ, പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഖദരിയ മസ്ജിദിന്റെ പ്രിയങ്കരനായ രക്ഷാധികാരി, ഈ നാടിന്റെ നന്മയുള്ള പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ നിൽക്കുന്ന പ്രിയങ്കരനായ മൊഹിയുദ്ദീൻ മുസ്ലിയാർ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നാടിന്റെ നന്മയ്ക്ക് ഓടി നടക്കുന്ന മഹല്ലിന്റെ കർമ്മധീരനായ സെക്രട്ടറി, പ്രൗഢമായ വാക്കുകൾ കൊണ്ട് ഈ വേദിയെ ആശംസാ ഭാഷണത്തിലൂടെ അലങ്കരിച്ച പ്രിയപ്പെട്ട തസ്ലീം സി പി സാഹിബ്, കമ്മിറ്റിയുടെ ബദരിയ മസ്ജിദിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് നിസാർ യു പി സാഹിബ്, പ്രിയപ്പെട്ട കമ്മിറ്റി.